ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുളിയും പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ മെഹന്തി ഉണ്ടോ, ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ. ഇടാനൊന്നും അറിയില്ല, എന്നാലും ഒരു പെരുന്നാളിന് എന്തെങ്കിലും ഒന്ന് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടാണ്. ഇത് അന്ന് തലേന്ന് രാത്രി ഇട്ട് പിറ്റേന്ന് പോകുമ്പോൾ അത്ര റെഡ് കിട്ടൂലല്ലോ. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നല്ല റെഡ് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ദാ എല്ലാവരും പള്ളിയിലൊക്കെ പോയ സമയത്താണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ഇന്ന് നമ്മൾ സേമിയ പായസവും വെക്കുന്നുണ്ട്, അതേപോലെ ചിക്കൻ മന്തിയുമാണ് കേട്ടോ. എൻ്റെ റെസിപ്പീസൊക്കെ ചെറുതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കഫ്താനി മാക്സിയാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. രാവിലെ ചെറിയ പെരുന്നാൾ ഏത് പെരുന്നാളായിക്കോട്ടെ ഞാൻ 2 ഡ്രസ്സ് എടുക്കും, അതായത് വീട്ടിൽ നിന്ന് ഇടാനും പിന്നെ അല്ലാതെ മെയിനായിട്ടുള്ള ഡ്രസ്സ് കേട്ടോ. അപ്പം 2 കഫ്താനി തന്നെയാണ്, പിന്നെ റെഡ് തന്നെയാണ് കേട്ടോ. റെഡുമേലായിപ്പോയി ഈ പ്രാവശ്യം. ഞാൻ നോക്കുമ്പോൾ ഈ ഒരു കളറേ അവിടെ ഉള്ളൂ, എല്ലാ സ്റ്റോക്കും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് എടുത്ത് പോന്ന് അങ്ങനെ. പിന്നെന്താ, അന്ന് പായസമൊക്കെ ഞാൻ ഓൾറെഡി രാവിലെ തന്നെ എണീറ്റ് രാവിലത്തെ ചായയും പായസമൊക്കെ ഒന്നിച്ച് തന്നെ വെച്ച്. അപ്പോൾ മുത്തും അനിയനും കൂടി ഓല് പള്ളിയിൽ പോയിക്കുന്നു, വാപ്പയും ഓല് മൂന്നാൾ പോയതിന് ശേഷം പിന്നെ അടുക്കളയിൽ കയറി. പിന്നെ ഞാൻ മന്തിക്കുള്ളതൊക്കെ ഓരോന്ന് സെറ്റാക്കി വെച്ച്, അതൊന്നും രാത്രി ചെയ്തിട്ടില്ല അതിന് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഞാൻ ഇട്ട മൈലാഞ്ചി. ഇതാ ഉള്ളിൽ ഞാൻ ഇട്ടില്ല, ഉള്ളിൽ ഞാനിങ്ങനെ ജസ്റ്റ് റൗണ്ട് ഇട്ടിട്ട് ഡോട്ടിട്ട ഇതന്നെ എങ്ങനെയോ ഇട്ടതാട്ടോ. ദുവാനൊക്കെ വെച്ചിട്ട് ഓൾ ഉറങ്ങിയ സമയത്ത്, ആൾ ഉറങ്ങുന്നുണ്ടെങ്കിലും രാത്രി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് വരും. അപ്പോൾ ഇതും കൂടി ഇടാകുമ്പോൾ ഓളെ മേലൊക്കെ ആവുമല്ലോ. അപ്പോൾ ഉണങ്ങിയാരാ പിന്നെ ഞാൻ ഉറങ്ങിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. അങ്ങനെ രാവിലെ പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ഇവിടുത്തെ പെരുന്നാൾ നിസ്കാരം 7:15 കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദാ പെരുന്നാൾ പൈസ ഒക്കെ കൊടുത്ത് പിന്നെ വാപ്പ കുറച്ച് മുമ്പിൽ പോയിട്ടോ, കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവര് കുറച്ച് നേരം വൈകിയെന്നല്ല, നിസ്കാരം 7:15-നാണല്ലോ, അപ്പം അപ്പേക്ക് എത്തിയാൽ മതി. അങ്ങനെ അവര് പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ പായസത്തിലേക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പം എല്ലാ പ്രാവശ്യവും ഇവിടെ സേമിയം തന്നെയാണ് കേട്ടോ. ചെറുപയർ പായസം ഇഷ്ടമാണ്, പക്ഷേ അതിന് സമയം കുറേ സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ സേമിയം തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ മുത്തിന് വലിയ ഇഷ്ടമൊന്നുമില്ല, എനിക്കും മീനൊക്കെ ഒക്കെ കേട്ടോ ഇഷ്ടം. ഞാൻ ചെറുപയർ പായസം അങ്ങനെ കഴിക്കില്ല, അതിനോട് എനിക്ക് വലിയ ഇഷ്ടമല്ല. ഉണ്ടെങ്കിലും പിന്നെ അല്ലേ ഗോതമ്പ് നുറുക്ക് അതും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെന്താ, അങ്ങനെ സേമിയം വെക്കുന്നപ്പോൾ പറയണമെന്നില്ലല്ലോ, ഞാൻ വെക്കണ രീതി കേട്ടോ. കാണെങ്കിൽ ആദ്യം വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് പാലൊഴിച്ച് തിളപ്പിച്ചതിന് ശേഷം ഞാൻ മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറും പാലിൽ തന്നെ വെക്കുമ്പോൾ എനിക്കെന്തോ ഇഷ്ടമല്ല. തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാൽ ഞാൻ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ആദ്യം പാലൊക്കെ ഒഴിച്ചൊന്ന് കുറുകി വരുമ്പോഴാണ് പിന്നെ പാലൊഴിച്ച് കൊടുക്കേണ്ടത്. സെക്കൻഡും ഫസ്റ്റും ഒഴിച്ചൊന്ന് തിളപ്പിച്ച്, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് നെയ്യിലിട്ടിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിട്ടൊന്ന് അതിൽ ഒഴിക്കുക. പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിങ്ങനെ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പായസം ഇവിടെ സെറ്റായി. അങ്ങനെ ചൂടോടൊരു ഗ്ലാസ് പായസമൊക്കെ എടുത്ത് കുടിച്ചിട്ടോ. അന്നതിന് ശേഷമാണ് നമ്മളെ ദുവ എണീറ്റ് വന്നിട്ടുണ്ട്.
ദാ മൈലാഞ്ചി ഇട്ടിക്കണ് ദുവമോള് ലേ ദുവാ, ദുവമോള് മൈലാഞ്ചി എല്ലാം ഇഷ്ടമുണ്ടല്ലോ പൊന്നിന്റെ. ആ ആരിട്ടടാ? അയ്യവാ. കേസ് നമ്മൾ ദുവമോൾ എണീറ്റിട്ടോ. ഞാൻ ഇൻട്രോ എടുത്ത് കുറച്ച് ഓൾ എണീറ്റ് വന്ന്. അപ്പം ഇനി ഞാൻ എന്താ മിനമോളെ മാറ്റിക്കാൻ പോവാണ്. ദുവനെ കുളിപ്പിച്ച് ഫുഡ് എടുത്ത് ഒക്കെ ചെയ്ത്. ഓളെ ഡ്രസ്സ് സിമ്പിൾ ഡ്രസ്സാണ് കേട്ടോ, വലിയ ഹെവി ഡ്രസ്സൊന്നുമല്ല. കാരണം ഇപ്പം ചൂടായതുകൊണ്ട് കോട്ടൻ്റെ ചെറിയൊരു ഫ്രോക്കാണ് വാങ്ങി. അങ്ങനെ പിന്നെന്താ അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പെട്ടെന്ന് വരെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മന്തി വെക്കാനുണ്ട്, അങ്ങനെയൊക്കെ പരിപാടിയുണ്ടേ.
അങ്ങനെ ദുവാനെ വേഗം കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഓളെ ഡ്രസ്സൊക്കെ മാറ്റി മൂന്നാളെയും മാറ്റി സെറ്റാക്കിട്ടോ. ദുവാൻ്റെ ഡ്രസ്സാണ് ഇത്, മിനാൻ്റെത് അത്. അങ്ങനെ മിനാൻ്റെയും എന്താ പറയുക ദുവാൻ്റെ ഒരു കോട്ടൺ ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്, ചൂടല്ലേ. മിനക്ക് ഇങ്ങനെ കുത്തുന്ന ഡ്രസ്സൊക്കെ ഇടുമ്പോഴേക്കും ആൾ ഊരി എറിയും കേട്ടോ. അതേപോലെ തന്നെ ദുവാ ഭയങ്കര ഇടുങ്ങേറാണ്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന ജഗബോ കാണും കേട്ടോ. ഇത് ഓളവിടെ നിർത്തിയിട്ട് അവിടെ ഡാൻസും പാട്ടൊക്കെ കളിച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. കാരണം സ്റ്റഡിയിൽ നിന്നിരുന്നില്ല അതിനും. അങ്ങനെ കുറേ കഷ്ടപ്പാടിനൊടുവിൽ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടി. ഞാൻ വീണ്ടും കിച്ചണിൽ കയറി. പിന്നെ അനിയനൊക്കെ വന്നിനും അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അമ്മയും എല്ലാവരും ഫാമിലി പിക്കൊക്കെ എടുത്തിട്ടോ. അപ്പോൾ നമ്മളൊന്ന് ചിക്കൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ക്യാപ്സിക്കം പിന്നെ എല്ലാം ഇട്ട് സെറ്റാക്കി. ചിക്കൻ ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ മാഗി ക്യൂബും അതേപോലെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും, എല്ലാവരും ക്ഷമിക്കട്ടോ. കാരണം ഞാൻ വോയിസ് കൊടുക്കുമ്പോഴേക്ക് മക്കൾ വന്ന് സൗണ്ട് ഇടും. എത്ര ഞാൻ ഡോർ ക്ലോസ് ചെയ്താലും ആ സൗണ്ട് പിന്നെയും പിന്നെയും ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞാൻ ചിക്കനൊക്കെ മസാല ഒന്ന് തേച്ചതിന് ശേഷം ഞാൻ ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഞാനിങ്ങനെ വെക്കൽ വല്ലപ്പോഴും ഒക്കെ ആണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് പൊരിച്ചിട്ട് അങ്ങനാണ് വെക്കൽ. ഇന്നിപ്പം വേറൊരു വെറൈറ്റി മോഡലാണ് വെക്കുന്നത്. സാധാരണ മന്തി ഇങ്ങനെയാണ് വെക്കൽ. പിന്നെ അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മസാല ഒന്ന് ഞുരണ്ടിയെടുക്കുക.
നന്നായിട്ട് തന്നെ മസാല പിടിക്കുന്ന രീതിയിലൊന്ന് എല്ലായിടത്തും ആയിട്ട് നമ്മളൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഏകദേശമൊക്കെ കുക്കായി വരുന്നുണ്ട്. അങ്ങനെ കുക്കായതിന് ശേഷം ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണികളുണ്ടാവും കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചില്ല. കാണുമ്പോൾ വിചാരിക്കും ഇത്രേ പണിയെടുക്കുന്നു, അങ്ങനെ പണിയുള്ളൂ എന്നൊക്കെ. പക്ഷേ ഇതിന് ബാക്കിൽ കുറേ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ദമ്മിടാൻ പോവാണ്. അതിന് അവസാനം ദമ്മൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ നമ്മൾ ആ പച്ചമുളകൊക്കെ കീറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ നല്ല മഞ്ഞൾപ്പൊടിയും അതേപോലെ റെഡ് കളറും ഒന്ന് ചേർത്തിട്ടൊന്ന് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവസാനം സ്മോക്കിങ് അതും ആക്കി സെറ്റാക്കി മൂടി വെച്ചിട്ടൊന്ന് ദമ്മിലിട്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയനും വാപ്പയും ഉമ്മയും എല്ലാവരും മക്കളും എല്ലാവരും ഒന്നിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ദമ്മൊക്കെ പൊട്ടിച്ച് ആ ഒരു സ്മോക്ക് ഭയങ്കര ഒരു സ്മെല്ലാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തൂമും ചട്ടിനിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് ഈ പ്രാവശ്യം അങ്ങനെ ആരും വരാനൊന്നുമില്ല. ജാബിയും മക്കളൊക്കെ അങ്ങ് ആയതുകൊണ്ട് പിന്നെ ഓല് സൗദിയിലായതുകൊണ്ട് വരാൻ ഓലെ വീട്ടിൽ നിന്ന് വരാൻ ആരും ഇല്ലേനു കേട്ടോ. നമ്മൾ തന്നെയാണ്. പിന്നെ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിനും. അങ്ങനെ പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം പെട്ടെന്ന് വരണതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത വരവാണല്ലോ അതൊക്കെ. അപ്പോൾ ക്യാമറ ഒക്കെ ആയിട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ട്, പിന്നെ വരാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ എൻ്റെ കസിൻ്റെ വീടുണ്ട് കേട്ടോ, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാ പെരുന്നാളും ഓളെ വീട്ടിലേക്ക് പോവലുണ്ട്. അപ്പം അന്ന് രാവിലെ തന്നെ ഓൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി ഇറങ്ങി വരാമെന്ന് വിചാരിച്ച് വേറെ അങ്ങോട്ടും അങ്ങനെ പോകുന്നില്ല. പിന്നെ പെരുന്നാളിന് എല്ലാവരും ഫുഡ് കഴിക്കാൻ കിടന്നുറങ്ങുന്നത് തന്നെയാണല്ലോ. അടുത്ത റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിലൊക്കെ ഒന്ന് പോകാമെന്നല്ലാതെ പിന്നെ പിറ്റേന്നാണ് രണ്ടാം പെരുന്നാളാണ് എല്ലാവരും എല്ലായിടത്തും പോവലല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും. ഞങ്ങൾ രണ്ടാം പെരുന്നാളിനാണ് വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങിയത്. പെരുന്നാളിനന്ന് ഇതേപോലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചമയക്കം തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ അന്ന് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, മഴയും ചൂടും ഒന്നും ഇല്ലാത്തൊരു.
അങ്ങനെ ഗെയ്സ് ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. ഇതാണ് എൻ്റെ ഈദ് ഔട്ട്ഫിറ്റ്, ഞാൻ കാണിച്ചു തരാം. കഫ്താൻ ഇട്ടോ, ഇപ്പോൾ ട്രെൻഡായിട്ട് ഇറങ്ങിയതാണല്ലോ കഫ്താൻ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ചുരിദാർ സെറ്റും അതേപോലെ ഇങ്ങനത്തെ ഒക്കെ ആണ് കേട്ടോ ഞാൻ കൂടുതൽ യൂസ് ആക്കൽ. അങ്ങനെ ഞാനിതാ എടുത്തതാണിത്. കഴിഞ്ഞ ഈദിൻ്റെ ഷോപ്പിംഗ് വീഡിയോയിൽ പിന്നെ ഇത് കാണിക്കാൻ പറ്റിയില്ല, ഞാൻ കാണിക്കണം വിചാരിച്ചു കേട്ടോ. അന്ന് നോമ്പ് തുറന്ന് ഇവിടെ എത്തിയപ്പോഴേക്ക് പിന്നെ ലേറ്റായി, പിന്നെ മറന്നുപോയി. അങ്ങനെയൊക്കെ. ഇതുവാ ബേക്കിൽ, ജനലിൻ്റെ ബേക്കിലുണ്ട് കേട്ടോ. അവളവിടെ നിർത്തിയിട്ട് വേണം കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ. അപ്പോൾ ആളെ പുറത്തൊക്കെ ആക്കിയാൽ ഓൾ ഓടും റോഡുമ്മലേക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം ഔട്ട്ഫിറ്റിൻ്റെ. പിന്നെന്താ, ഇതിന് ഷോളില്ല, സെപ്പറേറ്റ് ഷോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എവിടുന്നും ഷോള് കിട്ടായിട്ട് പിന്നെ കുറേ നേരം ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ഹിജാബ്. നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഇത് കേട്ടോ ക്ലോത്ത്. എന്ത് സുഖം അത് ഇടാൻ, കൊഞ്ഞിട്ട് ഷിഫോൺ ടൈപ്പാന്ന് തോന്നുന്നു.
ഏതായാലും ഇതിന് കുറച്ചൊരു മാച്ചായിട്ട് കിട്ടിയിരിക്കുന്നത് ഇവിടെ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഷോള് വരുന്നത്. ഈ ഒരു ഷെയ്ഡിൽ വന്നാൽ മൊത്തത്തിൽ ഈ ഒരു ഷെയ്ഡ് തന്നെ ആയിപ്പോവും. അപ്പോൾ കാണാനായിട്ട് ഭംഗി തോന്നൂല എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇട്ട് നോക്കിയാണ് കേട്ടോ ഈ ഒരു കളറിലുള്ള ഹിജാബ്. അപ്പോൾ എനിക്ക് കൂടുതലൊരു ഭംഗി തോന്നി ഈ ഒരു കളറാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം.
അപ്പം ഇതാണ് എൻ്റെ ഈദ് ഔട്ട്ഫിറ്റ് കേട്ടോ. കഫ്താനി മോഡലില്ലേ അതാണ്. പക്ഷേ ഇതിന് ഇന്നർ ഇടണ്ടീനു, അത് ഞാൻ മേടിക്കാൻ മറന്നു പോയി. ഇന്ന് സംഭവം ഞാൻ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് അത്ര ഓർമ്മയില്ലേനു കേട്ടോ. പിന്നെ ഇത് ഡ്രസ്സ് ചെയ്തപ്പോൾ ആലോചിച്ച് ഇന്നർ വാങ്ങിക്കാൻ മറന്നുവല്ലോ എന്ന്. പിന്നെ ഫോട്ടോ എടുത്തപ്പം കുറേ ആൾക്കാർ പറഞ്ഞു ഇന്നർ വേണ്ടീനു അങ്ങനെ അങ്ങനെ. അപ്പം എൻ്റെ ഒരു ഫാൾട്ട് അവിടെ സംഭവിച്ച്. എന്നാലും ഇനി ഷോപ്പിൽ പോയിട്ട് ഇന്നറൊക്കെ വാങ്ങിയിട്ട് സെറ്റാക്കിയിടണം. അന്ന് പിന്നെ എങ്ങോട്ട് പോകാനൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്നിട്ട് വീഡിയോ എടുത്ത് അത്ര മാത്രം, ഫോട്ടോസ് എടുത്ത് അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങൾ കസിൻ്റെ വീട്ടിൽ, അങ്ങനെ ഓളെ വീട്ടിലെത്തി. ഓള് പായസമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പായസം വേണ്ട, ഇവിടെയും സേമിയം തന്നെയും. നമ്മൾ കുടിച്ച് കുടിച്ച് മത്താവൂലേ, അതേപോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, പായസം വേണ്ട പറഞ്ഞ് നമ്മൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോയിച്ച് അതൊക്കെ കഴിച്ച്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. അവളെ മോള് ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓളെയും കൊണ്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്. ഇനി അങ്ങോട്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമ്മൾ ഈദ് വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.